ഈ ഓഫർ കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല, V2-ൽ മാത്രമാണ് കിട്ടുള്ളൂ. നമസ്കാരം, V2 സെബിയാണ്. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു Fortuner full body PPF ചെയ്തേക്കുന്നതായിട്ടാണ്. ഈ വണ്ടിയുമ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് ഫുൾ ബോഡി PPF-ഉം ഓർ വിൻഡോ ഫിലിമാണ് ചെയ്തേക്കുന്നത്. ഇത് ചെയ്യാനായിട്ട് നമുക്ക് വന്നേക്കുന്ന കോസ്റ്റ് ഫുൾ ബോഡി PPF ചെയ്യാനായിട്ട് 85,000-ഉം 22,000 ആണ് നമുക്ക് വിൻഡോ ഫിലിം ചെയ്യാനായിട്ട് വന്നേക്കുന്നത്. ഇത് ഗവൺമെന്റ് അപ്രൂവലുള്ള ഫിലിമാണ്. 5 ഇയർ ഫുൾ ബോഡി PPF-ന് വാറണ്ടിയും 5 ഇയർ വിൻഡോ ഫിലിമിന് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളല്ല, കമ്പനിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. സാധാരണ ഒരു ഫോർച്യൂണർ ഫുൾ ബോഡി PPF ചെയ്യാൻ നിങ്ങൾ എത്രയാണ് കണക്കാക്കുന്നത്? 1 ലക്ഷം, 1.20, 1.30 ആ റേഞ്ചിലേക്കാണ് വരാറ്. ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് വ്യത്യാസം വരാം. പക്ഷെ V2-ല് ഇപ്പൊ ഒരു ഓഫർ ഉണ്ട് നമുക്ക്, year ending and Christmas offer ആയിട്ട്. ഇനി 40 ദിവസം കൂടിയുള്ള ഓഫർ. നമുക്കൊരു ഫുൾ ബോഡി PPF ചെയ്യാനായിട്ട് 85,000 രൂപയാണ് വരുന്നത്. അത് ഫോർച്യൂണർ ആയിക്കോട്ടെ, ഏത് വണ്ടി ആയാലും. ഇനി വെറും 40 ദിവസമാണ് നമുക്ക് ഈ ഓഫർ ഉള്ളത്. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഞങ്ങളുടെ ഷോപ്പുകളിൽ വരാം. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ഇരിഞ്ഞാലക്കുട, തൃശ്ശൂര്, അങ്കമാലി.